ഓപ്പറേഷൻ ഷൈലോക്കിൽ സിപിഎം സിഐടിയു നേതാവ് പിടിയിൽ. പൊൻകുന്നം ചിറക്കടവ് സ്വദേശി മുകേഷ് മുരളിയാണ് കൊള്ളപ്പലിശ ഇടപാടിൽ പിടിയിലായത്. നിയമവിരുദ്ധമായി കൈവശം വെച്ച ആധാരങ്ങളും മറ്റ് രേഖകളും പിടിച്ചെടുത്തു. ആർഎസ്എസ് പ്രവർത്തകനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച കേസിൽ പ്രതിയാണ് മുകേഷ് മുരളി.
കൊള്ളപ്പലിശക്കാർക്കെതിരെയുള്ള എറണാകുളം റേഞ്ച് പോലീസ് ചൊവ്വാഴ്ച നടത്തിയ ഓപ്പറേഷൻ ഷൈലോക്കിലാണ് സിപിഎം സിഐടിയു നേതാവ് മുകേഷ് മുരളി പിടിയിലാകുന്നത്. ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിറക്കടവ് കെവിഎംഎസ് ജംഗ്ഷനിൽ പോലീസ് നടത്തിയ പരിശോധനയ്ക്കിടെ ഇയാളെ പിടികൂടുകയായിരുന്നു. ഇയാളുടെ കാറിൽ നിന്നും നിയമവിരുദ്ധമായി കരസ്ഥമാക്കിയ 10 ആധാരങ്ങളും ഒരു ബ്ലാങ്ക് ചെക്കും ഒരു ആർസി ബുക്കും പ്രതി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ച 4 ചെക്ക് ബുക്കുകളും 4 ബാങ്ക് പാസ്ബുക്കുകളും 2 ഫിനാൻസ് കമ്പനി രസീത് ബുക്കുകളും 4 ചിട്ടി ലഘുലേഖകളും ഒരു വക്കീൽ നോട്ടീസും കെഎസ്എഫ്ഇയിലെ ഡെപ്പോസിറ്റ് സർട്ടിഫിക്കറ്റിന്റെ ഒരു പകർപ്പും 7 ചിട്ടി രജിസ്റ്ററുകളും പിടിച്ചെടുത്തു. ഇന്നോവ കാറും ലോറിയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വഞ്ചനാ കുറ്റത്തിനും Kerala മണി ലെൻഡേഴ്സ് ആക്ട് പ്രകാരവും ചിറ്റ്സ് ഫണ്ട് ആക്ട് പ്രകാരവും വിവിധ വകുപ്പുകൾ ചുമത്തി പൊൻകുന്നം പോലീസ് കേസെടുത്തു. 2018-ൽ ചിറക്കടവ് തെക്കേത്തു കവലയിൽ ആർഎസ്എസ് താലൂക്ക് ശിക്ഷൻ പ്രമുഖ് കുന്നത്ത് രമേശിന്റെ കാലുവെട്ടിയ കേസിൽ പ്രതിയാണ് മുകേഷ് മുരളി. ചെറുവള്ളി ലോക്കൽ കമ്മിറ്റി അംഗവും വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സംസ്ഥാന സെക്രട്ടറിയും സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗവുമാണ് ഇയാൾ. ജനം, കോട്ടയം.